ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ ഒരു വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ തലേ ദിവസം രാത്രി തന്നെ ഗ്രീൻ പീസ് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 7 പച്ചമുളക് ചേർത്ത് കൊടുത്തിന്. കാരണം അത്യാവശ്യം ഒരു എരിവ് വേണ്ട ഗ്രീൻ പീസ് കറിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു 7 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഒരു മുറി വെല്ലുള്ളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുറി വെല്ലുള്ളി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് പള്ളിയിലുള്ള ഉസ്താദുമാർക്കുള്ള ഭക്ഷണമാണ്. അപ്പോൾ ഇത് രാവിലെ തന്നെയാണ്, ഒരു 7:30 മണിയാകുമ്പോഴേക്കും പിന്നെ പള്ളിയിൽ നിന്ന് ഭക്ഷണത്തിന് ആളെത്തും. അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് റെഡിയാണ്. ഒരു വല്ലാത്തൊരു ബേജാറാണ് ഈ ഒരു സമയത്ത് രാവിലെ. കാരണം ഒരാൾക്കൊന്നല്ല, ഒരു 5-6 ആൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണ്. അന്നേരം പിന്നെ നല്ല എന്താ പറയുക, ഒരു നീറ്റിൽ തന്നെ ഭക്ഷണമെല്ലാം കൊടുക്കണ്ടേ. അപ്പോൾ ആ ഒരു ടെൻഷനാണ് അവർ വരുമ്പോഴേക്ക് ഇതൊക്കെ ആവണ്ടേ. ഇനി ഇതിലേക്ക് 4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഈ ഒരു ഗ്രീൻ പീസ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു 6 വിസിൽ വരെയാണ് ഈ ഒരു ഗ്രീൻ പീസ് ഇപ്പോൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഗ്രീൻ പീസ് കറി മാത്രം കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ വിചാരിച്ചു എന്തായാലും കുറച്ച് ഫിഷ് കറിയും തയ്യാറാക്കിയിട്ട് എടുക്കാനേ. അങ്ങനെ ഇത് അയിലയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയില വെച്ചിട്ട് ഒരു കറി കൂടി തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. കാരണം ഒരു ഗ്രീൻ പീസ് കറി ഇപ്പോൾ അതിൻ്റെ കൂടെ ഒരു എന്താ പറയുക മീൻ മുളകിട്ടിയും കൂടി ഉണ്ടെങ്കിൽ അവർക്ക് കഴിക്കാനും നല്ലൊരു രസം തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെ മീൻ കറിക്ക് വേണ്ടി എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഫിഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കറിവേപ്പിലും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് അടുപ്പിൽ വെക്കുമ്പോഴേക്കന്നെ ഗ്രീൻ പീസ് കറി കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്രീൻ പീസെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു 6 വിസിൽ വരെയാണ് ഞാൻ ഈ ഒരു ഗ്രീൻ പീസ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു മുറി തേങ്ങ നേരത്തെ തന്നെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ജീരകം, വലിയ ജീരകം കൂടി ചേർത്തിട്ടാണ് അരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിനെ താളിച്ചെടുക്കണം. താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതേ രീതിയിലുള്ള കറികളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ നല്ലത് വെളിച്ചെണ്ണയാണ്, ഓയിലിനെക്കാട്ടും ടേസ്റ്റ് വെളിച്ചെണ്ണയാണ്. പിന്നെ ഇതിലേക്കൊരു 2 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു 2-3 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു ചൂടാലെ തന്നെ ഈ ഒരു ഗ്രീൻ പീസ് കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദോശ ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ അരപ്പൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു ദോശയുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലിതാ ഈ ഒരു ദോശത്തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഞങ്ങളെ നാട്ടിൽ പറയുന്ന വെച്ചാൽ കുയ്യോട് എന്നാണ്. അപ്പോൾ ഈ ഒരു ഓട്ടിൽ ദോശ ചുട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ്, വേറെ തന്നെ ഒരു രുചിയാണ് ഈ ഒരു ഓട്ടിൽ ദോശ ചുട്ട് കഴിഞ്ഞാൽ. അങ്ങനെ ഇത് 2 തവി മാവ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഒരു ഭാഗം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കുക്കായതിന് ശേഷം ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. 2 തവി മാവ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതിയിലുള്ള ഈ ഒരു കുയ്യോട് നിങ്ങളെടുത്തുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ദോശയൊക്കെ ചുട്ടെടുക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അങ്ങനെ ഇത് വീണ്ടും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു അരച്ചെടുത്ത ഈ ഒരു മാവ് കൊണ്ട് ദോശ മുഴുവനും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോഴേക്കിതാ ഈ ഒരു മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അത് താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും കൂടിയിട്ടാണ് ഇത് താളിക്കുമ്പം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ. അപ്പോഴത്തേക്ക് ആ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പള്ളിയിൽ നിന്ന് ഉസ്താദിൻ്റെ ഭക്ഷണത്തിന് ആൾക്കാർ വരും. അപ്പോഴേക്കും അത് പെട്ടെന്ന് തന്നെ റെഡിയാവേണ്ട. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 2 ഓടിൽ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ വേഗം തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെയാണ് ഇതാ ഇതിലും ഈ ഒരു തവയിലും ചുട്ടെടുക്കുന്നത്. അങ്ങനെ ഇതാ പള്ളിയിലുള്ള ഭക്ഷണത്തിന് അലവിക്ക വന്നിട്ടുണ്ട്. ഒരു പേര് അലവിക്ക എന്നാണ്. അപ്പോൾ ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ അവർ കഴുകി തുടച്ചിട്ട് തന്നെയാണ് ഈ ഒരു പാത്രം കൊണ്ടുവരാൻ. അത് ഞാനിതിലേക്ക് ആദ്യം കുറച്ച് കറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് മീൻ മുളകിട്ടില്ലേ, അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഗ്രീൻ പീസ് കറി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രാവിലെ മറ്റുള്ള ഒരു ജോലി നോക്കാണ്ടാണ് രാവിലെ തന്നെ എഴുന്നേറ്റുടനെ വേഗം നമസ്കാരം കഴിഞ്ഞ് പിന്നെ ചായയും കുടിച്ച് കഴിഞ്ഞാൽ വാടന്നെ ഞങ്ങൾ ഈ ഒരു ഉസ്താദിൻ്റെ ഭക്ഷണത്തിന് ഇറങ്ങാൻ. അപ്പോൾ എല്ലാ ദിവസവും ഒന്നില്ല, മാസത്തിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോരോ ദിവസം ഓരോരോ വീടുകളിൽ നിന്നാണ് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. നിങ്ങളും ഇതുപോലെ തന്നെ കൊടുക്കാറുണ്ടാവില്ലേ പള്ളിയിൽ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.